കാര്യമില്ല, ഇതിങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് പിന്നെയും നമ്മളമ്മമാരല്ലേ, നമുക്ക് ഈ കുട്ടി എന്ന് പിന്നെയും ഇത് ഒരു മാസമായിട്ട് തീരുന്നില്ലല്ലോ, ഇതെന്താ ഇതെന്തിങ്ങനെ ഇനി വേറെ വല്ല പറഞ്ഞത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് കൊടുക്കുമ്പോൾ മാറ്റം വരുമെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് കൊടുക്കാൻ തുടങ്ങി. ഇതിൻ്റെ 1 ml വെച്ച് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ 1 ml വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്ത്. Hi hello, welcome back to my YouTube video. ഇന്ന് ഞാൻ ഒരു വീഡിയോ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച കാരണം ഞാൻ പിന്നീട് പറയാം. ആദ്യം ഞാൻ എന്താണ് നിങ്ങൾ തംബ്നെയിൽ കണ്ടു കാണുമല്ലോ എന്താണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് കോളിക്ക്? ഇപ്പോൾ ഒരുപാട് ന്യൂ മോംസിന് അതറിയില്ലായിരിക്കും എന്താണെന്നുള്ളത്. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ബേബി ചെറുതായിട്ട് രാത്രി ഇങ്ങനെ കരയാൻ തുടങ്ങും കേട്ടോ. ഒരു വൈകിട്ട്, അതായത് ഈവനിങ് ടൈം ആകുമ്പം കരയാൻ തുടങ്ങും. അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം 6 മണിക്ക് കരയാൻ തുടങ്ങുവാണെങ്കിൽ അതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു 9 മണി വരെയൊക്കെ ആദ്യം കരയുമായിരുന്നു. ഒരു 9-10 മണി വരെയൊക്കെ കരയുമായിരുന്നു രാത്രിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഈവനിങ് സ്റ്റാർട്ട് ചെയ്താൽ, അതായത് രാത്രി ഒരു ഈവനിങ് ഒരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു 10 മണി വരെയൊക്കെ കണ്ടിന്യൂസ് കരയും. അതായത് കണ്ടിന്യൂസ് കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ആദ്യമൊക്കെ കരുതിയത് എന്താണെന്ന് വെച്ചാൽ വയറുവേദന ആയിരിക്കും, വയറുവേദന എടുത്തപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി നോക്കിയപ്പോൾ ഒത്തിരി പേർക്ക് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് വയറുവേദന, കുട്ടികൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരും, ഇപ്പം ദഹന പ്രശ്നമായതുകൊണ്ട് അങ്ങനെ ഗ്യാസ് പ്രശ്നം വരും, അതുകൊണ്ടായിരിക്കും, അപ്പം എന്താണ് ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്താൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പ്രായമുണ്ട് ബേബിക്ക്, അപ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസിൻ്റെ ആവാം ചാൻസാന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഡ്രോപ്സ് കൊടുത്തുകൊണ്ടിരുന്നപ്പം കൊടുത്തിട്ട് മാറ്റമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ദൈർഘ്യം കൂടിക്കൂടി വരിക, അതായത് ഈ കരയുന്നതിൻ്റെ ടൈം കൂടിക്കൂടി വരിക, ഇത് കുറയുന്നില്ല. അതായത് ഇപ്പം 6 മണിക്ക് കരയുന്ന കൊച്ച് 9 മണി 10 മണി വരെ കരയുമെങ്കിൽ ഇത് പിന്നെ ഒരു 12 മണി, രാത്രി 1 മണി വരെയൊക്കെ കരയാൻ തുടങ്ങും. അങ്ങനെ അപ്പം അപ്പോൾ ഇത് ഈ മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ല. അപ്പോൾ വല്ലാത്തൊരവസ്ഥയായിരുന്നു ആക്ച്വലി. ഇത് എന്ന് വെച്ചാൽ ഈ കുട്ടി എന്തിനാ കരയുന്നത്, ഇനി വേറെ വല്ല പ്രശ്നമായിരിക്കുമോ, എന്താണ് ഒന്നും അറിയില്ല. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം, കരയുമ്പോൾ വയറ്, അതായത് നമുക്ക് പ്രഗ്നൻസിയിൽ നമുക്ക് ഈ ഡെലിവറി പെയിൻ വരുമ്പോൾ ഒരു കൺട്രാക്ഷൻ വരത്തില്ലേ, അതായത് ഇങ്ങനെ വന്ന് വന്ന് പോകുന്നൊരു വയറിങ്ങനെ പൊങ്ങി പൊങ്ങി വരത്തില്ല, ആ ഒരു അതുപോലെ ആയിരിക്കും കുട്ടിക്ക് വരുന്നത്. അതായത് വയറിങ്ങനെ ഇങ്ങനെ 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 പൊങ്ങി പൊങ്ങി, അപ്പോൾ ആ ഒരു സമയം ഒരു പീക്കായിട്ട് കരയും, അതൊരു പീക്ക് ലെവലാണെന്ന് തോന്നുമ്പോൾ കരയും, നന്നായിട്ട് കരയും. അപ്പോൾ അങ്ങനെ അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് ഞാൻ വേറൊരു ഡോക്ടറിനെ കാണിക്കാൻ പോയി. അപ്പോൾ അതായത് ഒരു 3 ആഴ്ച പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് കോളിക്കാണ്. ഞാൻ ഓൾറെഡി ഉള്ള ഇങ്ങനെ ഡോക്ടറിനെ കാണിച്ചു, ഈ ഇത് കൊടുക്കുന്നുണ്ട്, ഡ്രോപ്സ് കൊടുക്കുന്നുണ്ട്, മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ എന്നോട് ചോദിച്ചത് ഇത് എപ്പോഴാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈവനിങ് ടൈമിലാണ് വരുന്നത്. ഈവനിങ് ടൈമിൽ വന്നിട്ട് ഇത് ഇങ്ങനെ ഇതിപ്പോൾ കൂടി കൂടി വരുന്ന ദൈർഘ്യം കൂടി കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതിനെ പറയുന്നത് evening colic എന്നാണ്, ഇത് പേടിക്കാനൊന്നുമില്ല, വേറെ കണ്ടീഷൻസൊന്നും അല്ല, അതുകൊണ്ട് പേടിക്കണ്ട. ഒരു ഡ്രോപ്സ് തന്നത് കോളിക്കേഡ് എന്ന് പറയും, ആ ഒരു ഡ്രോപ്സാണ് എനിക്ക് തന്നത് കേട്ടോ. ഞാനത് കാണിക്കാം. ഇതാണ് കേട്ടോ അത് കോളിക്കേഡ്. അതായത് കോളിക്കേഡ് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കാണണമെന്ന് എനിക്കറിയില്ല ഈ ഒരു സാധനം. അപ്പം ഈ ഒരു സാധനം ഞാൻ, അതായത് ഈ ഒരു ബോട്ടിൽ ഞാൻ ഒരു 4ഓ 3ഓ വാങ്ങിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു 5-ാമത്തെ ബോട്ടിൽ വല്ലതും ആയിരിക്കും, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. കാരണം ഞാൻ അത്ര കൊടുത്തതിന് ബേബി, അതായത് ഇതാണ് എന്നോട് ആ ഡോക്ടർ എഴുതി തന്നെ കേട്ടോ, ഇത് കൊടുക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് കൊടുക്കുമ്പോൾ മാറ്റം വരുമെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് കൊടുക്കാൻ തുടങ്ങി. ഇതിൻ്റെ 1 ml വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 1 ml വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ്, ഒരു 5ഓ 10ഓ മിനിറ്റോ ഇതിനൊരു ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം ഇപ്പം ഒരു മാസം കഴിഞ്ഞു, ഇതിന് ഒരു മാസം കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഈ കണ്ടീഷൻ ഇങ്ങനെ തന്നെ, ഇതിനൊരു മാറ്റമില്ല, ഇതിൻ്റെ ദൈർഘ്യം കൂടി കൂടി വരിക. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം എനിക്ക് മനസ്സിലായി ഇത് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഇതിങ്ങനെ തന്നെയാണ്. അപ്പം എനിക്ക് പിന്നെയും നമ്മളമ്മമാരല്ലേ, നമുക്ക് ഈ കുട്ടിയെന്ന് പിന്നെയും ഇത് ഒരു മാസമായിട്ട് തീരുന്നില്ലല്ലോ, ഇതെന്താ ഇതെന്തിങ്ങനെ, ഇനി വേറെ വല്ലതായിരിക്കും, വേറൊരു ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞ് ഒരു നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന പീഡിയാട്രീഷ്യൻ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിൽ നിന്ന്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പെൻഷനായി വന്ന് ഇരിക്കുന്നൊരു പീഡിയാട്രീഷ്യൻ. അപ്പം ആഴ്ചയിൽ അങ്ങനെ 2-3 ദിവസമൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ആ ഡോക്ടറും ഈ സെയിം തന്നെ പറഞ്ഞത്, അതായത് കോളിക്ക്. അപ്പോൾ ആ ഡോക്ടറാണ് എനിക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്, ഈ കോളിക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊരു 3 മാസം വരെ കാണും, 3 മാസം കഴിഞ്ഞാൽ ഇത് പോകത്തുള്ളൂ, ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നുമില്ല, ഈ കോളിക്കേട് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ അവരെ പാമ്പർ ചെയ്യുക, അതായത് അവർ കരയുമ്പോൾ നമ്മൾ അവരെ പാമ്പർ ചെയ്തുകൊണ്ടിരുന്ന ഇരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ആ ഡോക്ടറിൻ്റെ ഫ്രണ്ടിൽ പോയി കരയുക. സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം വല്ലാത്തൊരവസ്ഥ. അതായത് ഡെലിവറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ പോസ്റ്റ് പാർട്ടം നമുക്കറിയാം, നോർമലായിരുന്നെങ്കിൽ നമുക്ക് സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളും, നമ്മളപ്പോൾ റെസ്റ്റ് എടുക്കുന്നൊരു സമയമല്ലേ നമുക്ക്.
അപ്പം ബേബി നൈറ്റ് എന്തായാലും സാധാരണ പിള്ളേർ കരയും. പക്ഷേ ഇത് അതായത് ഇവനിങ്ങനെ കരഞ്ഞുകൊണ്ടേ കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കും, വയറ് വേദന കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കുറച്ച് ഹെൽപ്ലെസ് ആണ്. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. നമ്മളും ഒരുമാതിരി മെൻ്റൽ വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ആ ഒരു അതൊന്നും ഇപ്പോൾ പറഞ്ഞ് അത്രമാത്രം പറഞ്ഞ് മനസ്സിലാവും. ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന അമ്മമാർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഇതങ്ങ് പോയി. അതായത് ഈ ഒരു മാസത്തോളം പോയല്ലോ. അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് ഇതിനെപ്പറ്റി പഠിക്കാൻ നോക്കി. അതായത് എന്താണ് കോളിക്ക്. ഞാൻ പിന്നെ എല്ലാ സോഴ്സ്, ഏതൊക്കെ സോഴ്സ് നമുക്ക് അവൈലബിൾ ആണോ അതിൽ ഫുള്ള് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. അതായത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഇതിന് ഈ കോളിക്കിനൊരു 333 റൂളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. 333 റൂളെന്ന് വെച്ചാൽ അതായത് ഒരു ദിവസത്തിൽ 3 മണിക്കൂറിൽ കൂടുതൽ, ആഴ്ചയിൽ 3 ദിവസത്തിൽ കൂടുതൽ, മാസത്തിൽ 3 മാസത്തിൽ കൂടുതൽ, അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും ഇങ്ങനെയുണ്ട്, ഇങ്ങനെയായിരിക്കും ആ കുട്ടിക്ക് കോളിക്കുണ്ടാവും. ഒരു കുട്ടിക്ക് കോളിക്ക് വന്നാൽ ഒരു ദിവസത്തിൽ 3 മണിക്കൂർ കൂടുതൽ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കും, ആഴ്ചയിൽ 3 ദിവസത്തിൽ കൂടുതൽ. അപ്പം ഞാൻ പറയാം, ഇപ്പം ആഴ്ചയിൽ ഇപ്പോൾ 7 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം ഇവർ കരയും, മനസ്സിലായോ? അതായത് 5 ദിവസവും ഈ കോളിക്കാണ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ, അതായത് ഇവർ എന്താ ഇങ്ങനെ പൊളഞ്ഞ് പൊളഞ്ഞ്, അതായത് ഇങ്ങനെ ഞെരിവിരി കൊള്ളും, ഭയങ്കരമായിട്ട് ഞെരിവിരി കൊള്ളും. ഗ്യാസ് ഉണ്ടെങ്കിലും കൊള്ളും, പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഇതിൻ്റെ വല്ലാത്തൊരു ശബ്ദം, ഒരു ഞെരങ്ങലും മൂളലും അങ്ങനത്തെ ശബ്ദം ഉണ്ടാക്കും. പിന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നത്. പിന്നെ ഇവർ വയറിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ഒരുമാതിരി ഇങ്ങനെ വയറിങ്ങനെ പൊങ്ങി വീർത്തൊരു, നമുക്ക് പ്രഗ്നൻസിയിലെ കൺട്രാക്ഷൻ വരുന്ന അതുപോലെ ഇങ്ങനെ ഒരു ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇവർ അലറി കരയും. അതായത് ഇങ്ങനെ അലറി അലറി കരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ ഈ കരയുന്നത് പിന്നെയും കൂടി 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 പിന്നെ കരച്ചിലാവും, ഫുൾ കരച്ചിലാവും. പിന്നെ മുഖമൊക്കെ അങ്ങ് ചുവന്ന് വരും കേട്ടോ, റെഡ് കളറിലാവും. ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ ഞാനിത് എൻ്റെ ഫ്രണ്ട്സിനോടും പിന്നെ കുറേ പേരോട് ഇങ്ങനെ ഞാനിത് ഷെയർ ചെയ്തപ്പോൾ എൻ്റെ ഈ ഒരു അവസ്ഥ ഞാൻ ഷെയർ ചെയ്തത്, അതായത് ബേബിക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെ കരയും, രാത്രി ഫുള്ള് കരച്ചിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, കുറേ പേരൊക്കെ എന്നോട് പറഞ്ഞു, ചിലപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നവും അങ്ങനെ വയറിലെന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും, അപ്പം ഒരമരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഒരമരുന്നിനെ പറ്റി ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരമരുന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഒരമരുന്ന് കൊടുക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ എൻ്റെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ ആ ഒരു അവസ്ഥയിൽ ഞാൻ വെച്ച് ഒരമരുന്ന് കൊടുക്കുക, ഇനി അത് കൊടുത്തിട്ടെങ്കിലും മാറണമെങ്കിൽ മാറട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്നാലും ഒരു ആയുർവേദ ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ ഒരു ഒരമരുന്ന് തന്നു, കൊടുക്കാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരു മാസം കഴിഞ്ഞില്ലേ, ഓരോ മരുന്നും കൂടെ കൊടുത്തു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ടൊരു ബൊന്നിസിൻ ഡ്രോപ്സ് അങ്ങനെ എന്തോ ഒരെണ്ണം ഒരു ഡ്രോപ്സ് തന്നു, ആയുർവേദ ഡ്രോപ്സ് ആണത്, ഹിമാലയയുടെ. അങ്ങനെ അതും എഴുതി തന്നു. അങ്ങനെ അതും വാങ്ങിച്ചു. അങ്ങനെ അതും കൊടുത്തു. ഇതും കൊടുത്തിട്ടും ഞാനിങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് 3-4 ദിവസം അടുപ്പിച്ച് ഇത് കൊടുത്തു. ഇത് കൊടുത്തിട്ട് ഒരു മാറ്റവും ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഡോക്ടറിനെ കാണാൻ പോയി എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ആ സമയത്ത് ഒരു ആയുർവേദ ഡ്രോപ്സ് കൂടെ തന്നായിരുന്നു കേട്ടോ. അതിൻ്റെ എനിക്ക് പേരിപ്പോൾ ഓർമ്മയില്ല, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതും ഞാൻ കൊടുത്തു. അങ്ങനെ ഇവന് മൊത്തത്തിൽ ഞാൻ എത്ര മെഡിസിൻ കൊടുത്തെന്ന് വെച്ചാൽ ഒരു 3-4 മെഡിസിൻ മാറി മാറി കൊടുത്തു, ഇപ്പോഴും മാറ്റമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കണം ഇവർക്ക് എന്താണ് ഈ കോളിക്കാണ്, ഈവനിങ് കോളിക്കാണിത്. അപ്പം കോളിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാലും ഇവർക്ക് മാറാൻ പോകുന്നില്ല. പിന്നീടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോളിക്ക് തുടങ്ങിയിട്ട്, അതായത് ഒരു ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഡെലിവറി കഴിഞ്ഞ് ഒരു രണ്ടാമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് കുട്ടിയൊക്കെ തുടങ്ങുന്നത്. അത് കഴിഞ്ഞൊരു 6ഓ 7ഓ ആഴ്ചയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൻ്റെ പീക്ക് ലെവലാവും. അതായത് പീക്ക് എന്ന് പറഞ്ഞാൽ ഈ ദൈർഘ്യം കൂടും. അതായത് ഇപ്പം കുട്ടി ഇപ്പോൾ ഒരു രാത്രി 7 മണിക്ക് കരയാൻ തുടങ്ങിയ കുട്ടി രാവിലെ വരെ കരയും. അതായത് രാവിലെ 8, 9, 10 മണി വരെ പോയിട്ടുള്ള ദിവസമുണ്ട്. കാരണം ഞാൻ എന്ന് വെച്ചാൽ കരഞ്ഞ് ഇവനെ നമ്മൾ ഭയങ്കര വിളിയായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെക്കണം, ഈ ഒരു പൊസിഷനിൽ എടുത്തു വെച്ചിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കണം, കിടത്താൻ പറ്റത്തില്ല, ഇങ്ങനെ തന്നെ എടുത്തു വെക്കണം. ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് മയങ്ങും. അതായത് ഒരു 5 മിനിറ്റിലൊരു 2-3 മിനിറ്റ് ഒന്നൊന്ന് മയങ്ങി ഒരു പിന്നെയും ഇങ്ങനെ കരയാൻ തുടങ്ങും. അപ്പം നമ്മളിങ്ങനെ മാറിക്കാണുമെന്ന് പറയും, നമ്മൾ ആശ്വസിച്ചിരിക്കുമ്പോൾ പിന്നെയും കരയുന്നത്. അപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ ഇപ്പോൾ ഓർക്കും പോലും എനിക്ക് ഓർക്കാൻ പോലും വയ്യ അങ്ങോട്ട്. അത് വല്ലാത്തൊരു ഫേസായിരുന്നു എൻ്റെ. അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്തു. ഇപ്പം വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ന്യൂ മംസ് ഉണ്ടാവും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മളിത് കടന്നു പോകും, വിഷമിക്കണ്ട. എന്ന് വെച്ചാൽ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇത് തുറന്ന് പറയുക. അതായത് അവരോടൊന്ന് പറയാൻ ഞാൻ മടുത്തു, അല്ലെങ്കിൽ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നിങ്ങനെ പറയണം. അവർ കുറച്ച് നേരം അവരുടെ കയ്യിൽ കുട്ടീനെ കൊടുക്കണം. ആ കുട്ടീനെ കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്കത് കാണാനും നമ്മൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ ടയേർഡായിരിക്കും. പക്ഷേ അത് പെട്ടെന്ന് മാറും കേട്ടോ. പിന്നെ ഇത് എപ്പം മാറിയെന്ന് വെച്ചാൽ ഇവന് കറക്റ്റ് ഒരു 3 മാസം അടുപ്പിച്ച് വരാറായപ്പോൾ, അതായത് 2.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങ് സ്റ്റോപ്പായി. അതായത് പിന്നെ അത് 2-3 ദിവസം, പിന്നെ കുറച്ച് ഒരു ദിവസമായി, ആഴ്ചയിൽ ഒരു ദിവസമായി, ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ആയി, അങ്ങനെ അങ്ങ് സ്റ്റോപ്പായി. ഓ ദൈവമേ, അത് വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഓർക്കുമ്പോഴേ എനിക്ക് അതൊക്കെ ഓർക്കാൻ വയ്യ.
അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ എന്റെ വീട്ടിലാണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ആ സമയത്ത് അപ്പോൾ അമ്മയും ടയർഡ്. അപ്പോൾ അമ്മയ്ക്ക് ഒരു മാസം അമ്മയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരു മാസം കഴിഞ്ഞാൽ രണ്ടാമത്തെ മാസം തൊട്ട് അമ്മയ്ക്ക് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഈ ജോലിക്ക് പോകുമ്പോൾ രാത്രി ഫുള്ള് ഇവൻ്റെ കൂടെ ഇങ്ങനെ അമ്മ എടുത്ത് വെക്കും, എടുത്ത് വെച്ചോണ്ട്, കാരണം അവൻ കിടന്ന് കരച്ചിലല്ലേ. അപ്പോൾ വീട്ടിലിപ്പോൾ ആർക്കും ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അവരും വന്ന് അമ്മയും കുറച്ച് നേരം എടുത്ത് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ എടുത്ത് വെച്ച് അമ്മ ഒത്തിരി നേരം പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും കുട്ടീനെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക. അവരുടെ കുറച്ച് നേരം കുട്ടീനെ കൊടുക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും കേട്ടോ. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇത് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്, ഞാൻ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യണം. കാരണം ന്യൂ മംസിന് ഇത് എന്തായാലും ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ടെൻഷൻ ആവണ്ടിരിക്കുക, അത് പെട്ടെന്ന് മാറും. അതായത് 3 മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 3 മാസം വരെ പോകണമെന്നില്ല, ചില കുട്ടിക്ക് 2.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് മാറും. പിന്നെ ഞാൻ ഈ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാനിങ്ങനെ ഓരോ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു. പിന്നെ അവർ പറഞ്ഞു, ചില അമ്മമാർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുട്ടിക്ക് 6 മാസമായിട്ട് മാറിയിട്ടില്ല, ഇത്ര മാസമായിട്ട് 4 മാസമായിട്ട് മാറിയിട്ടില്ല എന്നൊക്കെ. അത് വല്ലാത്തൊരവസ്ഥയാണ്. ചില കുട്ടിയൊക്കെ 6 മാസത്തിന് വരെയും പോകാം എന്നുമുണ്ട്. അതുകൊണ്ട് നിങ്ങളെന്താ നിങ്ങൾ മെൻ്റലി ഇത് പ്രിപ്പയർഡ് ആയിരിക്കുക, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Thanks for watching. Bye.